നമുക്ക് വേണ്ടി മറ്റുള്ളവർ സംസാരിക്കും എന്ന് പറഞ്ഞ് കാത്തിരിക്കുമ്പോൾ നമ്മളുടെ ശബ്ദം നമ്മളിൽ നിന്ന് തന്നെ അകന്നു പോവുകയാണ്. 30 വയസ്സിന് ശേഷം ഓരോ സ്ത്രീയുടെ വാക്കും കേവലം ഒരു അഭിപ്രായമല്ല, അവർ സ്വയം നേടിയെടുത്ത ഫ്രീഡത്തിന്റെ ഒരു ഒപ്പാണ്. അനുഭവങ്ങളുടെ തീച്ചൂളയിൽ പഴുത്ത് അവൾ നേടിയെടുത്ത സത്യസന്ധതയുടെ മുദ്രയാണ്. നിങ്ങളെ തളച്ചിടാനോ തട്ടി നിർത്താനോ ഉള്ള കൈകൾ ഇനി മറ്റാരുടേതുമാവണ്ട. ധൈര്യത്തോടെ മുന്നോട്ട് തള്ളുന്ന കൈ അത് നമ്മുടെ തന്നെ ആയിത്തീരണം. നിങ്ങളുടെ പാതയിലെ വെളിച്ചം അത് നിങ്ങളാണ്. മറ്റുള്ളവർ വന്ന് വിളക്ക് കത്തിക്കുന്നതിനായി കാത്തിരിക്കേണ്ട. തെറ്റ് ചെയ്തവർ തലകുനിക്കട്ടെ, അത് അവരുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ശരിയുടെ ഭാഗത്താണ് എന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിൽ ഒരടി പോലും പിന്നോട്ട് പോകരുത്. തല ഉയർന്ന് കണ്ണുകൾ തീക്ഷ്ണതയോടെ ഉറച്ചു പറയുക, നിങ്ങളുടെ സത്യം ലോകം കേൾക്കട്ടെ. ആ ശബ്ദം കേൾക്കാൻ ലോകം നിർബന്ധിതമാകും.